നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിന്റെ ഉച്ചസ്ഥായിലായിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം വൻതോതിലുള്ള ഡ്രോൺ, മിസൈൽ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതേസമയം തന്നെയാണ് ഇറാനിൽ കുറഞ്ഞ തീവ്രതയുള്ള ഭൂകമ്പങ്ങളുടെ ഒരു പരമ്പര റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് ഇറാൻ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്നും ഈ ഭൂകമ്പങ്ങൾ ഭൂമിക്കടിയിൽ നിന്ന് പുറത്തുവിടുന്ന ഊർജം മൂലമാണെന്നും ഉള്ള അനുമാനങ്ങൾക്ക് കാരണമായി. സമാനമായ ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ india ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിനിടയിലാണ് പാകിസ്ഥാനിൽ നിന്ന് നേരിയ തീവ്രതയുള്ള ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷവും തുടർച്ചയായ ദിവസങ്ങളിൽ രണ്ട് ഭൂകമ്പങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് ഭൂകമ്പങ്ങളാണ് രാജ്യത്താകമാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. ഇതോടുകൂടിയാണ് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തലപൊക്കുന്നത്. ഭൂകമ്പങ്ങൾ പ്രധാനമായും രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിലാണ് സംഭവിച്ചത്. മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച പാകിസ്ഥാനിൽ നാല് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. മെയ് പത്തിന് രാവിലെ തുടർച്ചയായി രണ്ട് ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടു. നാല് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയതിനു ശേഷം നാല് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടായി. നിലവിലെ ഭൂചലനങ്ങൾ രഹസ്യമായി നടത്തിയ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് മാസത്തിൽ ചാങ്കായ് കുന്നുകളിൽ പാകിസ്ഥാൻ നടത്തിയ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളെയാണ് ഈ പശ്ചാത്തലത്തോട് സമാനമായി അവർ പരാമർശിക്കുന്നത്. അത്തരം പരീക്ഷണങ്ങൾ പലപ്പോഴും ഭൂകമ്പ സെൻസറുകളിൽ കണ്ടെത്താവുന്ന ഭൂകമ്പ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് നിരീക്ഷകർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർ ഈ വാദങ്ങളെ തള്ളുന്നുമുണ്ട്. മറുഭാഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന യുദ്ധവിമാനങ്ങൾ തകർത്തതും പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിന് സമീപമുള്ള പ്രധാന സൈനിക സ്ഥാപനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതും ഉൾപ്പെടെ പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയത്. പോരാട്ടത്തിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നും india ആഗ്രഹിച്ച ലക്ഷ്യങ്ങൾ നേടിയെന്നും ഏതെങ്കിലും തരത്തിലുള്ള സാഹസികതയ്ക്ക് ശ്രമിച്ചാൽ പാകിസ്ഥാൻ ഇനി കനത്ത വില നൽകേണ്ടി വരുമെന്നും Director General of Military Operations Lieutenant General Rajiv Ghai തീർത്തു പറഞ്ഞു കഴിഞ്ഞു. ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ തെളിവ് സഹിതം india നിരത്തിയപ്പോൾ അവിടെയും വ്യാജ വാർത്തകളുടെ പരമ്പര തന്നെയാണ് പാകിസ്ഥാൻ പടച്ചുവിട്ടിരുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളിൽ വരുത്തിയ നാശനഷ്ടങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ സൈനിക കേന്ദ്രങ്ങൾക്ക് നാശം സംഭവിച്ചിട്ടില്ലെന്ന പാക് സൈനിക വാദം തെറ്റാണെന്ന് തെളിയിച്ചു. പാകിസ്ഥാനിലെ മുരീദ് കെ, ബഹാവൽപൂർ, പാക് അധീന കശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രത്യാക്രമണത്തിന്റെ ആഴം വെളിവാക്കിയത് ഡ്രോൺ ഉപഗ്രഹ സഹായത്തോടെ തയ്യാറാക്കിയ ചിത്രങ്ങളാണ്. യുദ്ധവിമാനത്തിൽ നിന്നും തൊടുത്ത മിസൈലുകൾ കൃത്യമായി ലക്ഷ്യം കണ്ടെന്ന് തെളിയിക്കാനും ഈ ചിത്രങ്ങൾക്കായിരുന്നു.
ബോലാരിയിലെ പാക് വ്യോമതാവളത്തിൽ നടത്തിയ ആക്രമണത്തിന്റെ ബോംബ് ഡാമേജ് അസസ്മെന്റ് ചിത്രങ്ങളും പുറത്തുവിട്ടത് കാവ സ്പേസ് എന്ന സ്പേസ് ടെക് സ്റ്റാർട്ടപ്പാണ്. ഇതിൽ പാക് വ്യോമ കേന്ദ്രത്തിലെ ഹാങ്കറുകൾ തകർന്നതായി വ്യക്തമായി മനസ്സിലാക്കാം. ഇവ പാക് നുണകളെ പൊളിച്ചെടുക്കാൻ മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തിന്റെ വാദങ്ങൾ ശരിവെക്കാനും സഹായിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ കനത്ത നാശനഷ്ടമുണ്ടാക്കിയെന്ന് അവകാശപ്പെട്ടെങ്കിലും അത് തെളിയിക്കുന്ന തെളിവുകളൊന്നും പാകിസ്ഥാന് ലഭിച്ചതുമില്ല. ഇതോടെ നാണം കെട്ട അവസ്ഥയിലാണ് പാക് സൈന്യം ഇപ്പോൾ.